Nilambur Manavedan higher secondary school വിദ്യാർത്ഥികളുടെ കലാകായിക ഉന്നമനത്തിന് വേണ്ടി മാനവേദൻ സ്കൂൾ പിടിഎയും എസ്എംസിയും മാനവേദൻ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളും സംയുക്തമായി രൂപീകരിച്ച മാനവേദൻ സ്കൂൾ ജനകീയ കൂട്ടായ്മ മിനി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ഇന്ന് ബുധനാഴ്ച തുടക്കമാവുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കളിക്കാൻ ഒരു ഗ്രൗണ്ട് ഇല്ലാത്ത അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ അതുപോലെ തന്നെ പ്രധാനമാണ് നമ്മളെ നിലമ്പൂർ മാനവേദൻ സ്കൂള് കുട്ടികൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യമായിട്ട് കേരളമായിട്ടും ദേശീയമായിട്ടും വളരെ ഉയർച്ചയിൽ അവർ കായികപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതേപോലെ കലാപരമായിട്ടും ഇവരെ വളർത്തിക്കൊണ്ടുപോരാനുള്ള ഫണ്ട് ഗവൺമെന്റ് സ്കൂൾ എന്നുള്ള നിലക്ക് വളരെ അപര്യാപ്തമാണ്. അപ്പോൾ സ്കൂൾ പിടിഎയും എസ്എംസിയും ഒരു തീരുമാനം എടുത്തതാണ്, അവർക്ക് എങ്ങനെയെങ്കിലും ഒരു ഫണ്ട് ഉണ്ടാക്കണം എന്ന രീതിയിൽ. അങ്ങനെ അവർ ജനങ്ങളെ, നിലമ്പൂരിലെ മാനവേദൻ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥികളെയും അതേപോലെ ചുറ്റുവട്ടത്തിലെ നിലമ്പൂർ നിവാസികളെ കൂട്ടിയിട്ട് ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി, മാനവേദൻ സ്കൂൾ ജനകീയ കമ്മിറ്റി. ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടത്താനും അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് ഈ കുട്ടികളുടെ, മാനവേദൻ സ്കൂളിലെ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, കലാകായിക ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനും തീരുമാനമായി. അതേപോലെ തന്നെ അങ്ങനെ ഒരു ഗ്രൗണ്ട് പുതിയത് ആയി വന്നാൽ ഇവിടെ നാട്ടിൽ കളിക്കാൻ ഉള്ള നിവാസികൾക്കും അതേപോലെ സ്കൂളിലെ കുട്ടികൾക്കും കളിക്കാനുള്ള ഒരു സ്ഥലം കൂടി കൂടുതലായിട്ട് ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ഉദ്ദേശം.
വിദ്യാർത്ഥികളുടെ കലാകായിക ഉന്നമനമെന്ന ലക്ഷ്യത്തിന് പുറമെ നാട്ടുകാർക്ക് കളിക്കാൻ ഒരിടം എന്നതും കൂട്ടായ്മ ലക്ഷ്യമിടുന്നുണ്ട്. മാനവേദൻ സ്കൂളിന് സമീപം തയ്യാറാക്കിയ ഗ്രൗണ്ടിൽ ഇന്ന് വൈകിട്ട് ബുധനാഴ്ച 8 മണിക്ക് കിക്ക് ഓഫ് നടക്കും. മുൻ ഇന്ത്യൻ താരം ഹബീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. മുൻ സന്തോഷ് ട്രോഫി ക്യാപ്റ്റൻ ഫിറോസ് കളത്തിങ്ങൽ മുഖ്യാതിഥിയായിരിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി വൈകിട്ട് 6 മണിക്ക് ഗായിക സഹജ മലപ്പുറം അവതരിപ്പിക്കുന്ന സംഗീത വിരുന്ന് അരങ്ങേറും. ആദ്യ മത്സരത്തിൽ ടൗൺ ടീം നിലമ്പൂർ മാസ്ക് മിനർവപ്പടിയുമായി ഏറ്റുമുട്ടും. വാർത്താ സമ്മേളനത്തിൽ കെ ടി നൌഫൽ, ഷാജഹാൻ പായമ്പാടം, ഷബീർ അലി മാടാല, പി കെ യൂനസ് മുത്തു, ബി എ ഷാജഹാൻ, ഫിറോസ് മയ്യന്താണി, തവാഫ് ബാപ്പുട്ടി, ഷംസീർ അലി എന്നിവർ പങ്കെടുത്തു. NEWS THREAD, 24, Nilambur.